പൊതുവെ ശാന്തമായിരിക്കുന്ന കാശ്മീർ മേഖലയെ അസ്വസ്ഥമാക്കാനായിട്ട് ചില ഭീകര സംഘടനകൾ ശ്രമം ആരംഭിച്ചുവെന്ന് നമ്മുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക് കൃത്യമായ വിവരം ലഭിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സൈന്യം അതീവ ജാഗ്രത പുലർത്തുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. അതായത് വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ ചത്രു മേഖലയിൽ നിന്ന് കുറേയധികം ഭീകരർ പോലീസിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സുരക്ഷാ സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ CRPFും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലിനിടയിലാണ് ചത്രു മേഖലയിൽ വെച്ച് ആക്രമണം നടക്കുന്നത്. സെപ്റ്റംബർ 21-നും ഇതിന് സമാനമായിട്ട് കിഷ്ത്വാർ ജില്ലയിലെ ചത്രു പ്രദേശത്ത് ആക്രമണം നടന്നിരുന്നു. അന്ന് ഒരു കൂട്ടം ഭീകരപ്രവർത്തകർ പോലീസിന് നേരെ വെടിയുതിർത്ത ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ഭീകരവാദികളെ വീണ്ടും ഇങ്ങോട്ടേക്ക് അയച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ തകർന്നു പോയിരുന്നു. അവരുടെ ഭീകര കേന്ദ്രങ്ങൾ, സൈനിക പരിശീലന കേന്ദ്രങ്ങൾ, അവരുടെ ആസ്ഥാന മന്ദിരം ഇതെല്ലാം തകർന്നതാണ്. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ സഹായത്തോടെ ലഷ്കർ ഇ തൊയ്ബയിലെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കശ്മീർ മേഖലയിൽ ഒരു ഓപ്പറേഷൻ നടത്താനായിട്ട് തീരുമാനിക്കുന്നു. നേരിട്ട് ഭീകരർ പങ്കെടുക്കാതെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഒരു ആക്രമണം നടത്താനും ലക്ഷ്യമിടുന്നുണ്ട്. ഒരു പക്ഷേ അതിനൂതന സാങ്കേതിക വിദ്യകൾ പാക് ഭരണകൂടം, അതായത് പാക് സൈന്യം ഈ ഭീകരർക്ക് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ പരിശീലനം നൽകിയിട്ടുണ്ടെന്ന് അർത്ഥമുണ്ട്. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളുമുണ്ട്. അങ്ങനെ വേണമെങ്കിൽ കശ്മീർ മേഖലയിൽ താഴ്വരയിലൊക്കെ തന്നെ ബോംബ് സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യാം, അതല്ലെങ്കിൽ ചാവേർ ആക്രമണം നടത്താം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിനും പദ്ധതിയുണ്ട്. ഇതാണിപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും സുരക്ഷാ സേന മേഖലയിൽ ഇപ്പോൾ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാനായിട്ട് നമ്മുടെ സൈന്യം തയ്യാറെടുത്ത് നിൽക്കുന്നു. എന്തായാലും ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദിനെയും പോലെയുള്ള വ്യത്യസ്ത ആശയങ്ങൾ വെച്ചു പുലർത്തുന്ന ഭീകര സംഘടനകളെ ഒരു കുടക്കീഴിൽ അണിനിരത്താനായിട്ട് ഇന്റർ സർവീസ് ഇന്റലിജൻസ് ഏജൻസിയാണ് ഇപ്പോൾ മുൻകൈ എടുത്തിരിക്കുന്നത്. അങ്ങനെ അവർക്ക് സാമ്പത്തിക സഹായം നൽകി. കഴിഞ്ഞ 6 മാസമായിട്ട് ഈ സംഘടനകൾ ഏതാണ്ട് നിർജീവ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ, പാക് ഭരണകൂടം ഇവർക്ക് സാമ്പത്തിക സഹായം നൽകി. എന്ന് പറഞ്ഞാൽ ഈ സംഘടനകളുടെ കമാൻഡർമാർക്ക് സ്റ്റൈപ്പൻഡ് പോലെ പണം നൽകിയിട്ട് സൈന്യത്തിന് വേണ്ട ഉപകരണങ്ങൾ ഇവർക്ക് കൈമാറി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ ഈ ആക്രമണത്തിന് മുതിരുന്നുവെന്ന് മാത്രമല്ല, പണം കണ്ടെത്താനായിട്ട് ഇവർ ലഹരി കടത്ത് അല്ലെ ആയുധ കടത്ത് തുടങ്ങിയ പ്രവർത്തികൾ ഏർപ്പെടുകയും ചെയ്തു. ഇത് പാകിസ്ഥാൻ അനുവാദവും നൽകിയിട്ടുണ്ട്. അങ്ങനെ ജമ്മു കാശ്മീർ മേഖലയെ വീണ്ടും അസ്വസ്ഥമാക്കാനായിട്ട് ഇവർ ശ്രമം നടത്തി. നമുക്കറിയാം, പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഈ മേഖല അശാന്തമായി മാറിയിരുന്നു. പിന്നീട് ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഭീകരരെല്ലാം അടിച്ചൊതുക്കുകയും അവരുടെ കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തതിന് ശേഷം അവിടേക്ക് ടൂറിസ്റ്റുകൾ വീണ്ടും വരാൻ തുടങ്ങി. അങ്ങനെ ടൂറിസ്റ്റുകളുടെ പറുദീസയായിട്ട് ഈ മേഖല മാറുന്നു. പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായി നടത്തുന്നു. ഇത്തരമൊരു സാഹചര്യം പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മാത്രമല്ല, അസിം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവി ഇനി തൻ്റെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഭരണഘടന ഉൾപ്പെടെ മാറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള അസീം മുനീർ കൃത്യമായിട്ട് ഇടപെട്ട് ഭീകര സംഘടനകളെ സഹായിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ലഹരിയുടെയും ആയുധക്കടത്തിൻ്റെയും ഒക്കെ നീക്കം കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്നും അതിനനുസരിച്ച് അവർ പണം സമ്പാദിക്കുന്നുണ്ടെന്നും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ ഈ ജമ്മു കാശ്മീർ മേഖലയിലേക്ക് ഇവർ നുഴഞ്ഞു കയറുന്നത് എന്താ? കാരണം ശൈത്യകാലം ആരംഭിച്ചു. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ശൈത്യം കൂടുതൽ തീവ്രമാകുന്ന സമയമാണ്. ഈ സമയത്ത് ഭീകരവാദികൾ ഇവിടേക്ക് നുഴഞ്ഞു കയറിയാൽ കുറച്ചെങ്കിലും പ്രദേശവാസികളുടെ പിന്തുണ ലഭിക്കുമെന്നും അങ്ങനെ അവർക്ക് അവിടെ കഴിഞ്ഞുകൂടാമെന്നുമുള്ളതാണ് തന്ത്രം. തുടർന്ന് വസന്തമൊക്കെ വരുമ്പോൾ ഏതാണ്ട് ഒരു 6 മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും പിന്നീട് അവസരം കിട്ടുമ്പോൾ ഇവർ ആക്രമണം നടത്തുന്നത്. പഹൽഗാമിലുണ്ടായതും അങ്ങനെ തന്നെയാണ്. ഏതാണ്ട് 6 മാസത്തോളം മുമ്പ് അവിടെ നുഴഞ്ഞു കയറി അവിടുത്തെ ജോലികളിൽ ഏർപ്പെട്ട് ജീവിച്ച ആളുകൾ ഒരവസരം വന്നപ്പോൾ കൃത്യമായിട്ട് ആക്രമണം നടത്തുകയായിരുന്നു. പക്ഷേ നമ്മുടെ സൈന്യം കൂടുതൽ ജാഗ്രത പാലിക്കുന്നു എന്നുള്ളത് ഈ പാക് ഭരണകൂടവും അതുപോലെ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ലക്ഷ്യം വളരെ കൃത്യമാണ്. ഇന്ത്യയിലെ സൈനിക മേധാവികളെ അല്ലെ സൈനികരുടെ തലപ്പത്തുള്ള ആളുകളെ കൊലപ്പെടുത്തുക, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തുള്ള നേതാക്കളെ ഇല്ലാതാക്കുക. ഇതിനു വേണ്ടിയിട്ട് ചാവേർ ആക്രമണത്തിന് പോലും അവർ തയ്യാറാണ്. കൂടാതെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആയുധങ്ങൾ അവർക്ക് അതിർത്തിക്ക് ഇപ്പുറത്തേക്ക് ഇറക്കാനും കഴിയുന്ന ഒരു സാങ്കേതിക വിദ്യ അല്ലെ സാങ്കേതിക സംവിധാനമൊക്കെ ലഭിച്ചു. അതുകൊണ്ട് അതേ ആയുധങ്ങൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്താനോ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്താനോ അവർക്ക് സാധിക്കും. അതുകൊണ്ടാണ് കാശ്മീർ മേഖല കൂടുതൽ സുരക്ഷാ മേഖല അല്ലെ സുരക്ഷാ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ സർക്കാരിൻ്റെയും അതുപോലെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും നേതൃത്വത്തിൽ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ വലിയ യോഗങ്ങൾ നടന്നു, വലിയ ഗൂഢാലോചന ആസൂത്രണമൊക്കെ നടക്കുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ ഭീകര നേതാക്കളുമായിട്ട് ഇന്റർ സർവീസ് ഇന്റലിജൻസിലെ ഉദ്യോഗസ്ഥരാണ് നേരിട്ട് ചർച്ച നടത്തുന്നത്. എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ കശ്മീർ മേഖലയിൽ ഒരു ആക്രമണം നടത്തണം, അല്ലെങ്കിൽ ഒരു സ്ഫോടനം നടത്തണം. കാരണം അവിടെ വിഘടിച്ച് നിൽക്കുന്ന പാക് ജനതയെ ഭരണകൂടത്തിന് കീഴിൽ ഒന്നിച്ച് അണിനിരത്തണമെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ ഈ ബലൂച് മേഖലയിലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലുമൊക്കെ ഉണ്ടാകുന്നതിന് സമാനമായിട്ട് ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകാം. ഒരുപക്ഷെ സൈന്യത്തിനോ ഭരണകൂടത്തിനോ അവരെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ജമ്മു കാശ്മീരിൽ വീണ്ടും ഭീകരാക്രമണത്തിന് ആസൂത്രണം പാകിസ്ഥാൻ നടപ്പാക്കുന്നു എന്ന കാര്യം നമ്മുടെ ഇന്റലിജൻസ് വിങ് മനസ്സിലാക്കിയത്. അതിനനുസരിച്ച് ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളും തയ്യാറാണ്. ഇപ്പം നമുക്കറിയാം, രാജസ്ഥാൻ അതുപോലെ തന്നെ ഗുജറാത്ത് ഈ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ പാകിസ്ഥാനുമായിട്ട് ബോർഡർ പങ്കിടുന്ന മേഖലയാണ്. അവിടെ നമ്മൾ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടൊരു എക്സസൈസ് നടത്തുന്നുണ്ട്. കര വ്യോമ നാവിക സേനയുടെ എക്സസൈസാണ്.
ശരിക്കും പറഞ്ഞാൽ തർക്ക മേഖലയായ സർക്രീക്ക് മുതൽ ഥാർ മരുഭൂമി വരെ ഈ എക്സസൈസ് നടക്കും. അറബിക്കടലിലും നമ്മുടെ നാവിക അഭ്യാസം നടക്കും. അങ്ങനെ കര വ്യോമ നാവിക സേനകളുടെ തിയേറ്റർ കമാൻഡ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു ചുവടുവെപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ആക്രമണം നടത്തുന്ന പരിശീലനം നടത്തുന്ന എന്തിനാണ്? ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ഒരു ആക്രമണത്തിന് തുനിഞ്ഞാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത്തരത്തിലുള്ള എക്സസൈസ് നടക്കുന്ന സമയത്ത് പോലും ഇവിടേക്ക് ഭീകരവാദികളെ നുഴഞ്ഞു കയറ്റി ആക്രമണം നടത്താനാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ പ്ലാൻ. കാരണം ചാവേർ ആക്രമണം നടത്താൻ അവർ തയ്യാറാണ്. സാധാരണ കാലത്ത് ഈ ശൈത്യ സമയത്ത് ആളുകൾ നുഴഞ്ഞു കയറും ഭീകരർ. പക്ഷേ അവരവിടെ കഴിയുക മാത്രമാണ് ചെയ്യുന്നത്, ജോലിയൊക്കെ എടുത്തിട്ട്. ഇവിടെ സംഭവിക്കുന്നത് അതല്ല. ആ സമയത്ത് അസാധാരണമായ നീക്കത്തിലൂടെ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തണം, അത് ഇന്ത്യയെ ഞെട്ടിക്കാം. ഇതാണ് നമ്മുടെ സുരക്ഷാ സേന മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കിഷ്ത്വാർ ജില്ലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കി ചത്രു മേഖലയിൽ ഈ സൈന്യം തിരച്ചിൽ നടത്തിയത്. ഉടൻ തന്നെ ഭീകരർ വെടിവെപ്പ് നടത്തി. അപ്പോൾ സെപ്റ്റംബർ 21-ന് നടത്തുന്നു, ഒക്ടോബറിൽ വീണ്ടും നടത്തുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇവിടേക്ക് കുറേ അധികം ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇവർ ഏത് തരത്തിലുള്ള ഓപ്പറേഷനാണ് ഇനി നടത്തുന്നതെന്ന് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ ഭീകര കേന്ദ്രങ്ങളും അവരുടെ പരിശീലന സ്ഥാപനങ്ങളും എല്ലാം തന്നെ നമ്മൾ തകർത്താ. പക്ഷേ തീവ്രവാദം അതുകൊണ്ട് മരിക്കുന്നില്ല. അവരുടെ ആശയങ്ങൾ പിന്തുടരുന്ന, അവരുടെ മതപാഠശാലകളിൽ പഠിച്ചിറങ്ങുന്ന ആളുകൾ അതേ ആശയവുമായിട്ട് വീണ്ടും ഇന്ത്യക്കെതിരെ തിരിയാനുള്ള സാധ്യതയുണ്ട്. അതിന് പാകിസ്ഥാൻ ഭരണകൂടം പൂർണ്ണ പിന്തുണയും നൽകുന്നു. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഭീകര സംഘടനകൾ ഒന്നിച്ചു ചേർന്ന് ഇന്ത്യക്കെതിരെ ഒരു ഓപ്പറേഷന് പദ്ധതിയിടുന്നുണ്ട്. ഈ പദ്ധതി എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും സംഭവിക്കാം. അതുകൊണ്ട് അത്തരം ആക്രമണങ്ങളെ നേരിടാനായിട്ട് നമ്മുടെ സൈന്യം സുസജ്ജമായി നിലകൊള്ളുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.